വിദ്യാരംഗം കലാസാഹിത്യവേദി ഇരിട്ടി ഉപജില്ലാ അധ്യാപക സംഗമം വായനാ വാരാചരണം ഉദ്ഘാടനം ഡോക്ടർ രമേശൻ കടൂർ നിർവഹിച്ചു.
അവ നസ്രുദ്ദീൻ മുല്ല സദസ്സിൽ വന്നാൽ ആദ്യം ആളുകളോട് ചോദിക്കുന്ന ഒരു ചോദ്യം എന്താണ്? ഞാൻ പറയാൻ പോകുന്നതൊക്കെ നിങ്ങൾക്കറിയില്ലേ എന്ന് പറയും. അപ്പോ കേരളത്തിലെ ജനങ്ങളായതുകൊണ്ട് തന്നെ എന്താ സംഭവിക്കുക? ഓ, ഒന്നും അറിയില്ലെങ്കിലും അറിയെങ്കിലും എന്ത് ചെയ്യും? ഓ, ഞങ്ങൾക്കെല്ലാം അറിയാമെന്ന്. അപ്പോ നസറുദ്ദീൻ മുല്ല വളരെ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് പറയും, ഓഹോ, എല്ലാം അറിയുന്നവരോട് ഞാനെന്ത് പറയാനാ, ഒന്നും അറിയാത്തവരോട് പറഞ്ഞിട്ടല്ലേ കാര്യമുള്ളൂ എന്ന് പറഞ്ഞ് അദ്ദേഹം എന്ത് ചെയ്യും? അദ്ദേഹത്തിന്റെ സീറ്റിൽ പോയി. രണ്ടാമത്തെ പ്രാവശ്യം ആളുകളെല്ലാം ആലോചിച്ചു, ആ ഇയാളൊന്ന് പറയിച്ച്, എപ്പോഴും ഇതാ ഇദ്ദേഹത്തിന്റെ തന്ത്രം, ഇപ്രാവശ്യം പറയിച്ച് തീരുള്ളൂ എന്ന് തീരുമാനിച്ച് എന്ത് ചെയ്തു? രണ്ട് പക്ഷം പള്ളിയിൽ കുറേ ആളുകളുണ്ടാവും, രണ്ട് സൈഡിൽ ഇങ്ങനെ ഇരിക്കുകയില്ല. അപ്പോ ഇടതുപക്ഷം വലത്, രാഷ്ട്രീയല്ലേ, ഇടതുപക്ഷം വലതുപക്ഷത്തുള്ള ആളുകൾ തീരുമാനമെടുത്തു, ഒരു കാര്യം ചെയ്യാം, അടുത്ത പ്രാവശ്യം മുല്ലാക്ക വന്നാല് നിങ്ങൾ എന്ത് പറയണം? എല്ലാം അറിയാന്ന് പറയണം. ഈ ടീം എന്ത് പറയണം? ഒന്നും അറിയില്ല എന്ന് പറയണം. എന്നാൽ നമുക്ക് നോക്കാലോ. ആ. അങ്ങനെ ഇദ്ദേഹം വന്നു, താടിയെല്ലാം തടവി, ആ, എന്നാ ചിരിച്ച് വളരെ സന്തോഷത്തിൽ ചിരിച്ചോണ്ടിരിക്കുന്ന ആളാണ്. ഒക്കെ വന്ന് ചിരിച്ച് ചോദിച്ചു, ഞാൻ പറയാൻ പോകുന്നതൊക്കെ നിങ്ങൾക്കറിയില്ലേ എന്ന് ചോദിച്ചു. അപ്പോ ഒരു ഭാഗത്ത് നിന്ന് ആള് പറഞ്ഞു, അയ്യോ ഞങ്ങൾക്കൊരു വസ്തു അറിയില്ല എന്ന് പറഞ്ഞു. ഇപ്പത്തെ ആളെന്ത് പറഞ്ഞു? ഞങ്ങൾക്കെല്ലാം അറിയാന്ന് പറഞ്ഞു. അപ്പൊ നസറുദ്ദീൻ മുല്ല എന്ത് ചെയ്തു? ഒരു മിനിറ്റ് എല്ലാവരും ഇങ്ങനെ നോക്കി, ഒന്ന് താടിയൊക്കെ തടവി ഒന്ന് ചിരിച്ചിട്ട് പറഞ്ഞു, അത് ശരി, എല്ലാം അറിയുന്നവരൂടിയുണ്ട്, ഒന്നും അറിയാത്തവരൂടിയുണ്ട്. ഒരു കാര്യം ചെയ്യും, എല്ലാം അറിയുന്നവര് ഒന്നും അറിയാത്തവര് പഠിപ്പിക്ക്, ഞാനെന്തിനാ എന്റെ തൊണ്ടയിലെ വെള്ളം പറ്റിക്കുന്നത് എന്ന് പറഞ്ഞ് പോയിരുന്ന ഒരു കുഞ്ഞു കഥ.
ഇരിട്ടി എ ഇ ഒ ബാബുരാജ് അധ്യക്ഷത വഹിച്ചു. ഇരിട്ടി B P C T M Thulaseedharan, Vinod Kumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Iritty.